നമസ്കാരം. ഞാനിവിടെ ഒരു കഥ പറയാൻ പോവുകയാണ്. കഥയുടെ പേരെന്തിട്ടാന്നറിയും? നാല് സുഹൃത്തുക്കളും ഒരു വേട്ടക്കാരൻ. പണ്ടൊരു കാട്ടിൽ ഒരു കാക്കയും ഒരു മാനും ഒരു ആമയും ഒരു എലിയും ഉണ്ടായിരുന്നു. അവള് അവര് വലിയ സുഹൃത്തുക്കളായിരുന്നു. അവരെപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. തിരിച്ചെത്താൻ സമയമായിട്ടും തിരിച്ചെത്തിയില്ല. കാക്കയും ആമയും എലിയും വിഷമിച്ചു. കാക്ക മാൻ അന്വേഷിച്ച് ആകാശത്ത് കൂടെ പറന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ മാൻ വേട്ടക്കാരുടെ വലയിൽ കുടുങ്ങി കിടക്കുന്നത് കണ്ടു. തിരികെ വന്ന് ആമയോട് എലിയോട് വിവരം പറഞ്ഞു. അവർ മൂന്നും പേരും പെട്ടെന്നെത്തി. മാൻ പറഞ്ഞു, വേട്ടക്കാരൻ വരാൻ ഇനി അധികം സമയമില്ല. പേടിക്കണ്ട കൂട്ടു കാക്ക പറഞ്ഞു, പേടിക്കണ്ട കൂട്ടുകാരെ, എനിക്ക് വല മുറിക്കാൻ കഴിയും. വല മുറിക്കണമെങ്കിൽ കുറേ സമയമെടുത്തു. വേട്ടക്കാരൻ ആ സമയത്ത് വേട്ടക്കാരൻ മുമ്പിൽ വന്ന് നിന്നു. അവൻ കാക്ക പറന്നു പോയി. ആമയും എലിയും നടന്ന് ഓടിപ്പോയി. കാക്ക ആകാശത്ത് കൂടി പറന്നുപോയി. മാനും എലി ഓടിപ്പോയി. ആമ പതുക്കെ നടക്കാൻ കഴിഞ്ഞല്ലോ. വേട്ടക്കാരൻ ആമേനെ പിടിച്ചു. വേട്ടക്കാരൻ ആമേനെ പിടിച്ചപ്പോൾ മാനും കാക്കയും വിഷമിച്ചു. എലി പറഞ്ഞു, ആമേനെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. എന്നിട്ട് എലി വഴി പറഞ്ഞു കൊടുത്തു. വേ വേട്ടക്കാരൻ വരണ വഴിയിൽ മാൻ ചത്ത പോലെ കിടന്നു. വേട്ടക്കാരൻ ആമേനെ അവിടെ വെച്ച് വേട്ടക്കാരൻ ആ മാനെ പിടിക്കാൻ പോയി. മാൻ ഓടിപ്പോയി.
ആമ ആമേനെ എലി കൊണ്ടുപോയി. അവരങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥയുടെ സന്തോഷം സന്തോഷം എന്താണെന്നറിയോ? എന്തും നേടാൻ കഴിഞ്ഞാൽ, പ്രയോഗിച്ചാൽ എന്തും നേടാൻ കഴിയും. Thank you.